മൂന്നാറിന്റെ വിനോദസഞ്ചാരത്തിന് കൂടുതൽ കരുത്ത് പകരുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച ഹോർട്ടിക്കോർപ്പിന്റെ സ്ട്രോബെറി പാർക്കിന്റെ പ്രവർത്തനം കാര്യക്ഷമമാക്കണമെന്ന് ആവശ്യം. സ്ട്രോബെറി പാർക്ക് പ്രവർത്തിക്കുന്ന സ്ഥലത്ത് സ്ട്രോബെറി കൃഷി ചെയ്ത് പഴങ്ങൾ വിൽപ്പന നടത്തുകയെന്നതിനൊപ്പം മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുകയെന്ന ലക്ഷ്യം കൂടി മുൻനിർത്തിയായിരുന്നു പദ്ധതി തുടങ്ങിയത്. തുടക്കത്തിൽ മികച്ച രീതിയിൽ പോയ പദ്ധതി പിന്നീട് താളം തെറ്റിയെന്നാണ് ആക്ഷേപം. വട്ടവടയിലേക്ക് സഞ്ചാരികളെ ആകർഷിക്കുന്ന കാര്യങ്ങളിൽ ഒന്ന് വട്ടവടയിലെ സ്ട്രോബെറി കൃഷിയാണ്. സീസൺ കാലത്ത് സ്ട്രോബെറിയുടെ മധുരം മൂന്നാറിലും നുകരാൻ സഞ്ചാരികൾക്ക് അവസരമൊരുക്കുക, ആവശ്യക്കാർക്ക് സ്ട്രോബെറി പഴങ്ങൾ വാങ്ങാൻ അവസരമൊരുക്കുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു ഹോർട്ടിക്കോർപ്പിന്റെ നേതൃത്വത്തിൽ മൂന്നാറിൽ സ്ട്രോബെറി പാർക്ക് യാഥാർത്ഥ്യമാക്കിയത്. സ്ട്രോബെറി പാർക്ക് പ്രവർത്തിക്കുന്ന സ്ഥലത്ത് സ്ട്രോബെറി കൃഷി ചെയ്ത സീസണിൽ വിളവെടുപ്പിന് പാകമാകുന്നതോടെ സഞ്ചാരികൾക്ക് നേരിട്ടിവിടെയെത്തി സ്ട്രോബെറി വാങ്ങാൻ അവസരമൊരുക്കുന്നതായിരുന്നു പദ്ധതി. മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കി വിൽപ്പന നടത്തുകയെന്ന ലക്ഷ്യവും പദ്ധതിക്കുണ്ടായിരുന്നു. ഇതിനായി ക്രമീകരണങ്ങൾ ഒരുക്കുകയും ചെയ്തു. തുടക്കത്തിൽ മികച്ച രീതിയിൽ പോയ പദ്ധതി പിന്നീട് താളം തെറ്റിയെന്ന് നാട്ടുകാർ പറയുന്നു.
സർക്കാർ കൊട്ടിഘോഷിച്ച് നടപ്പിലാക്കിയ ഒരു പദ്ധതിയാണ് കൃഷി വകുപ്പിൻ്റെ കീഴിൽ, ഹോർട്ടികോർപ്പിൻ്റെ കീഴിൽ സ്ട്രോബെറി കൃഷിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് മൂന്നാറിൽ ഏക്കർ കണക്കിന് സ്ഥലത്ത് സ്ട്രോബെറി കൃഷി ചെയ്യുകയും വരുന്ന വിനോദസഞ്ചാരികൾ നേരിട്ടെത്തി കൃഷിയിൽ നിന്ന് തന്നെ സ്ട്രോബെറികൾ സംഭരിച്ച് ലാഭമുണ്ടാക്കുന്ന ഒരു പദ്ധതിയായിട്ടാണ് വർഷങ്ങൾക്ക് മുമ്പ് തുടങ്ങിയത്. എന്നാൽ കെടുകാര്യസ്ഥത കൊണ്ടും അഴിമതി കൊണ്ടും ഇന്ന് ഈ സ്ഥാപനം നശിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഇന്ന് അവിടെ സ്ട്രോബെറി എന്ന് പറയുന്ന സ്ഥാപനം കൃഷിയില്ല, അതുപോലെ തന്നെ പച്ചക്കറികൾ സംഭരിക്കുന്നില്ല. അഴിമതികൾ കോടിക്കണ ലക്ഷക്കണക്കിന് രൂപയുടെ അഴിമതികളാണ് കൃഷി വകുപ്പിൻ്റെ ഭാഗത്തുനിന്ന്, ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നും രാഷ്ട്രീയ നേതൃത്വത്തിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുള്ളത്. ഇത് സാധാരണ ജനങ്ങളുടെ നികുതി പണത്തിൽ ഇത്രയും കൊട്ടി ഘോഷിച്ച് കൊണ്ടുവന്ന പദ്ധതിയിൽ ഇന്ന് കൊണ്ടുവന്ന മിഷനറിയെല്ലാം, അവിടെയുള്ള മിഷനെല്ലാം തുരുമ്പിച്ച് ഒരു അനാഥനെ പോലെ ഉള്ള സാഹചര്യമാണ് നിലവിലുള്ളത്. സർക്കാർ ഇതിനെതിരെ ശക്തമായ ഒരു അന്വേഷണം നടത്തുകയും ഇതിൽ കുറ്റക്കാരെ കണ്ടെത്തി നടപടി സ്വീകരിക്കുകയും അതോടൊപ്പം തന്നെ വട്ടവട പോലെയുള്ള മേഖലകളിൽ ഇന്ന് സ്ട്രോബെറി കൃഷിക്ക് വേണ്ടി വിനോദസഞ്ചാരികൾ പോകുന്നത്, അതുപോലെ തന്നെ മൂന്നാറിൽ ഏറ്റവും ഇത്രയും അടുത്ത് കിടക്കുന്ന സ്ഥലത്ത് ഈ സ്ട്രോബെറി കാലാവസ്ഥ കൊണ്ടും നല്ല നല്ല നിലയിൽ കൃഷി ചെയ്യാവുന്ന ഈ സ്ട്രോബെറി കൃഷിയെ വീണ്ടും പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് ഈ മേഖലയിൽ കൃഷിയെ പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കണം.
നിലവിൽ സ്ട്രോബെറി പാർക്കിന്റെ ഭാഗമായ സ്ഥലത്ത് ഹോർട്ടിക്കോർപ്പിന്റെ നേതൃത്വത്തിൽ മറ്റ് കൃഷികൾ ഫലപ്രദമായി നടന്നു വരുന്നുണ്ട്. പച്ചക്കറികളുടെ സംഭരണവും നടക്കുന്നു. എന്നാൽ സ്ട്രോബെറി പാർക്കിന്റെ പേരിലുള്ള സ്ട്രോബെറി കൃഷി നിലച്ചു. മൂന്നാറിലെത്തിയാൽ തന്നെ സ്ട്രോബെറിയുടെ മധുരം നുകരാൻ മറ്റിടങ്ങളിലേക്ക് പോകേണ്ട സാഹചര്യമുള്ളതിനാൽ സ്ട്രോബെറി പാർക്കിനുള്ളിൽ കുറ്റമറ്റ രീതിയിൽ സ്ട്രോബെറി കൃഷി നടപ്പിലാക്കിയാൽ സഞ്ചാരികളെ ആകർഷിക്കുകയും ടൂറിസത്തിന് സഹായകരമാകുകയും ചെയ്യും. ഈ സാഹചര്യത്തിലാണ് സ്ട്രോബെറി പാർക്കിന്റെ പ്രവർത്തനം കാര്യക്ഷമമാക്കണമെന്ന ആവശ്യം ഉയർന്നിട്ടുള്ളത്. അതേസമയം സ്ട്രോബെറി കൃഷിക്കായുള്ള പ്രവർത്തനങ്ങൾ നടന്നുവരുന്നതായി ഹോർട്ടിക്കോർപ്പ് അധികൃതരും അറിയിച്ചു.